ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഉപവാസം, വ്രതം ഇതൊക്കെ എടുക്കുന്നവരാണല്ലോ എല്ലാവരും. എന്താണ് ഈ ഉപവാസം? നമ്മൾ ഉപവാസത്തിന് സാധാരണ ആഹാരാദികൾ ഒന്നും കഴിക്കാതിരിക്കുക, വെള്ളം പോലും കുടിക്കാതെ ഉപവാസം അനുഷ്ഠിച്ചു ഞാൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ മറ്റൊരർത്ഥം കൂടി ഉപവാസത്തിനുണ്ട്. ഉപവാസം, ഉപ എന്നാൽ അടുത്ത് എന്നാണ് അർത്ഥം. വാസം എന്ന് പറഞ്ഞാൽ വസിക്കുക. ഉപവാസം എന്നാൽ അടുത്ത് വസിക്കുക. ആരുടെ അടുത്താണ് വസിക്കുന്നത്? അതൊരു കവി പറയുകയാണ്, പരമാത്മാവിൻ്റെ അരികിൽ വാസം ഉപവാസമെന്നതിന്നർത്ഥമോർത്താൽ അറിയാതെ ഈ അർത്ഥം ആഹാരം വിട്ടു നീ അലയാതെ വലയാതെ എങ്ങുമെന്നും. പരമാത്മാവിൻ്റെ അരികിൽ വാസം, പരമാത്മാവിൻ്റെ അടുത്താണ് വസിക്കുന്നത് എന്ന ബോധം ഉണ്ടാകുന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. ദൂരത്തിരിക്കുന്ന പരമാത്മാവിനെ നമ്മുടെ അടുത്താണ് എന്ന് ഭാവിക്കുക, ദൂരത്താണ് ഈശ്വരൻ എന്ന് ധരിക്കുന്നതാണ് ദ്വൈതം. എന്നാൽ ആ ദ്വൈതത്തിൽ നിന്ന് ഒന്നുകൂടി വിശിഷ്ടമായി തീരുമ്പോൾ വിശിഷ്ടദ്വൈതമായി. വിശിഷ്ടദ്വൈതം എന്നത് ആ ഈശ്വരനെ തന്നിലേക്ക് കൊണ്ടുവരുന്നതാണ്. തന്നിൽ തന്നെ തൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്ന ശക്തിവിശേഷമായി കാണുന്നതാണ് വിശിഷ്ട ദ്വൈതം. അങ്ങനെ കുറച്ചു കാലം നമ്മൾ ആ പരമാത്മാവിനെ അടുത്ത് കാണുകയും ദൂരത്തുള്ളത് അടുത്ത് കാണുന്നു, അടുത്തുള്ളത് അകത്ത് കാണുന്നു. അകത്തെത്തി കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വേറെയല്ല ഞാൻ എന്ന ബോധമുണ്ടാകും. ആ ബോധത്തിനാണ് അദ്വൈതം എന്ന് പറയുന്നത്. പിന്നെ അവിടെ അവശേഷിക്കുന്നത് ഈശ്വരൻ മാത്രമാണ്. ഈ ഞാനെന്ന ശക്തിവിശേഷം ഇല്ലാതെയാകുന്നു. ആ ഈശ്വരനിൽ നിന്നാണ് ഞാനുണ്ടായത്. ഞാൻ കുറച്ചു കാലം ഈ ദേഹത്തിൽ വിഹരിച്ചപ്പോൾ ദേഹം ഞാനാണെന്ന് തോന്നുകയും ദൈവത്തെ അന്യമായി കാണുകയും ചെയ്തു. എന്നാൽ അത് ദൂരത്താണ്. അത് വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ സത്യലോകത്തിലോ ജെറുസലേമിലോ മക്കയിലോ ഒക്കെയാണ് എന്ന് നാം തെറ്റിദ്ധരിച്ചു.
ഗുരുവായൂരപ്പ ഭക്തന്മാരെല്ലാം ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത് ഗുരുവായൂരാണ്, തിരുപ്പതിയിലാണ്, അതുപോലെ ശബരിമലയിലാണ് അയ്യപ്പസ്വാമി ഇരിക്കുന്നത് എന്നെല്ലാം നാം ധരിച്ച് വശായിട്ടാണല്ലോ അങ്ങോട്ടുള്ള തീർത്ഥാടനം ചെയ്യാൻ കാരണം. ആദിയിൽ ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ ശബരിമലയിൽ കയറിക്കഴിഞ്ഞാൽ പതിനെട്ടാം പടി ചവിട്ടി കയറി ചെന്നാൽ എഴുതി വച്ചിരിക്കുന്ന വാചകം തത്വമസി എന്നാണ്. എന്താണ് തത്വമസി എന്നത്? ആ ആരെ കാണാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വരുന്നത്, വന്നിരിക്കുന്നത്? അത് നീ തന്നെയാണ്, ഞാൻ നിന്നിലാണിരിക്കുന്നത് ഞാൻ എന്ന ബോധം നമ്മളിൽ ഉണ്ടാകുന്നു. അവിടെ ഞാൻ എന്ന വ്യവഹാരം ഇല്ലാതാവുകയും ഈശ്വരൻ എന്ന വ്യവഹാരം മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് വാസ്തവത്തിൽ അദ്വൈതം. രണ്ടാമത് ഒന്ന് ഇല്ലാത്ത അവസ്ഥ വരുന്നു. ആ അവസ്ഥയിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. ഇപ്പൊ ആഹാരവും നമ്മളും ഇവിടെ രണ്ടായി. എന്നാൽ നമ്മുടെ വിശപ്പടങ്ങണമെങ്കിൽ, നമുക്കുന്മേഷവും ഉണർവും ഉണ്ടാകണമെങ്കിൽ ആ രണ്ടായി വേറെ ഇരിക്കുന്ന ഭക്ഷണ സാധനം നമ്മോട് കൂടിച്ചേരണം. നാം അത് ഭക്ഷിച്ചു, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളായി ആ ഭക്ഷണം മാറിയപ്പോൾ രണ്ടല്ലാതായിത്തീരുന്നു. രണ്ടല്ലാതായപ്പോൾ നമുക്കുണർവും ഉന്മേഷവും സുഖവും ആനന്ദവും വിശപ്പില്ലായ്മ, വിശപ്പെന്ന ദുഃഖവും ഇല്ലാതെയാകുന്നു. അതുപോലെ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽപദമിണ്ടാവതല്ല മമ. ഒന്നായിരിക്കുന്ന ആ പരമാത്മാവിനെ രണ്ടാണ് എന്ന് കണ്ടു, ഞാൻ വേറെ അത് വേറെ എന്ന് കണ്ടപ്പോഴാണ് എനിക്ക് എല്ലാ ദുഃഖങ്ങളും ഉണ്ടായത്. അത് പണ്ടേ കണക്കെ പണ്ടൊന്നായിരുന്നു, അതുപോലെ ഇപ്പോഴും ഒന്നാണെന്ന് ബോധിക്കുമ്പോൾ ഇടയ്ക്ക് നിൽക്കുന്ന ഞാനിവിടെ ഇല്ലാതെയാവണം. ഞാനില്ലാതാവണമെങ്കിൽ നിരന്തരം അതിനെ തന്നെ വിചാരം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്നെ മറക്കുന്നു. എന്നെ മറന്നു കഴിയുമ്പോൾ പിന്നീട് അവശേഷിക്കുന്നത് അതുമാത്രമാണ്. ആ ബോധത്തിന് അദ്വൈത ബോധം നമുക്കുണ്ടാവുന്നു. ഭക്ഷണവും ഞാനും ഒന്നാകുമ്പോൾ അവിടെ ദുഃഖം ശമിക്കുന്നത് പോലെ ഈശ്വരനും ഞാനും ഒന്നായി ചേരുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. യോഗമെന്നാൽ ചേർച്ച. ഈ ജീവൻ വേറെയാണ് എന്ന് ധരിച്ചു അതൊന്നാണ് എന്ന് ബോധിക്കാൻ ആ ജീവനിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ മാലിന്യങ്ങളെയും നാം നീക്കം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനാണ് നാം സാധന ചെയ്യുന്നത്, അതിനാണ് നാം സേവനം ചെയ്യുന്നത്, അതിനാണ് സത്യം, അഹിംസ, പരോപകാരം, ഭൂതദയ എന്ന് തുടങ്ങിയ സദ്ഗുണങ്ങളെയെല്ലാം വളർത്തി നിഷ്കാമ കർമ്മത്തിലൂടെയും കർത്തൃത്വ ബുദ്ധിയില്ലാതെയുള്ള കർമ്മത്തിലൂടെയും നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുമ്പോൾ നമ്മളിൽ ഈശ്വരത്വം പ്രകാശിക്കാൻ തുടങ്ങും. അതാണിവിടെ പരമാത്മാവിൻ്റെ അരികിൽ വാസം. ഉപവാസമെന്നതിന്നർത്ഥമോർത്താൽ അറിയാതെ ഈ അർത്ഥം ആഹാരം വിട്ടു നീ അലയാതെ വലയാതെ ലോകമെങ്ങും, ലോകത്ത് മുഴുവൻ അതിനെ അന്വേഷിച്ച് അലഞ്ഞ് തിരിയല്ലേ എന്നാണ് നമ്മോട് പറയുന്നത്. അതെത്ര ഉത്കൃഷ്ടമായ ഒരു ഉപദേശമാണ് എന്ന് ഒന്നാലോചിച്ച് നോക്കൂ.